അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാറിൻ്റെ ഒരു മണി വലിയൊരു ചോദ്യം അതെന്താണെന്നല്ലേ, മുശ്രിക്കുകളുടെ കയ്യിലായിരുന്നപ്പോൾ അള്ളാഹു കഅബയെ രക്ഷിച്ചു എന്നാണെങ്കിൽ തൗഹീദിൻ്റെ ആളുകളുടെ കയ്യിലായിരുന്നപ്പോൾ എന്തുകൊണ്ട് അള്ളാഹു കഅബയെ രക്ഷിച്ചില്ല? അതേതാ സംഭവം? അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ ഗവർണറായിരുന്ന ഹജ്ജാജ് ബിൻ യൂസുഫ്, അദ്ദേഹം അബ്ദുല്ലാഹിബിൻ സുബൈറിൻ്റെ കയ്യിലായിരുന്നു മക്കയുടെയും പരിസര പ്രദേശങ്ങളുടെയും അധികാരം. അങ്ങനെ അബ്ദുല്ലാഹിബിൻ സുബൈറുമായിട്ടുള്ള യുദ്ധത്തിൽ ഹജ്ജാജ് ബിൻ യൂസുഫ് കഅബയ്ക്ക് കേടുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അള്ളാഹു അന്ന് ഇടപെട്ടില്ല? അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ ഖിബിലയായിട്ടുള്ള രണ്ടാമത്തെ ഖിബിലയായിട്ടുള്ള മസ്ജിദുൽ അഖ്സ അതൊരു കാലത്ത് കുരിശ് യോദ്ധാക്കളുടെ കയ്യിലായിരുന്നു. ഇപ്പോൾ അത് ജൂതന്മാരുടെ കയ്യിലാണ്. എന്തുകൊണ്ട് ഇവിടെയൊന്നും അള്ളാഹു ഇടപെട്ടില്ല എന്നാണ്. അതിന് പുറമെ അദ്ദേഹം പറയുന്ന സംഗതി ക്രിസ്ത്യാനികളുടെ പള്ളികൾ പോലും സംരക്ഷിക്കുന്ന അള്ളാഹു പറയുന്നുണ്ട് ഖുർആനിൽ. അതായത് സൂറത്ത് ഹജ്ജിൽ വലൗലാ ദഫുല്ലാഹിന്നാസ ബഅദഹും ബിബഅദിൻ ലഹുദ്ദിമത്ത് സവാമി വബിയാഉം വസലവാത്തും വ മസാജിദ് യുദ്കറു ഫീ ഹസ്മുല്ലാ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യരെ പരസ്പരം പ്രതിരോധിക്കുക എന്നുള്ളതില്ലായിരുന്നുവെങ്കിൽ വലൗലാ ദഫുല്ലാഹിന്നാസ ബഅദഹും ബിബഅദ്, മനുഷ്യരെ ഒരു ഭാഗത്തെ കൊണ്ട് മറ്റേ ഭാഗത്തെ പ്രതിരോധിക്കുകയോ ഉപരോധിക്കുകയോ ഒക്കെ ചെയ്ത് രണ്ടും സംഭവിക്കാം. ദഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടിനും പറയാവുന്നൊരു പ്രയോഗം. അതില്ലായിരുന്നുവെങ്കിൽ ലഹുദ്ദിമത്ത് സവാമിയു വബിയാഉൻ വ മസാജ് വബിയാഉൻ വ സലവാത്തും വ മസാജിദ്, ഈ സന്യാസിമാർ കൂടുന്ന സത്രങ്ങൾ, ക്രിസ്ത്യാനികളുടെ ദേവാലയമായിട്ടുള്ള ചർച്ച്, ജൂതന്മാരുടെ സെനഗോഗ്, അതുപോലെ ധാരാളമായി അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കപ്പെടുന്ന പള്ളികൾ, ഇതൊക്കെ തകർക്കപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. ഇതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ജബ്ബാർ ക്രിസ്ത്യാനികളുടെ പള്ളി അടക്കം അള്ളാഹ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ്. എന്തുകൊണ്ട് ഈ മസ്ജിദുൽ അഖ്സയുടെയും കഅബക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നപ്പോൾ അവിടെ ഒന്നും അള്ളാഹു ഇടപെട്ടില്ല എന്നതാണ് ജബ്ബാറിൻ്റെ ചോദ്യം. ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ജബ്ബാർ ചോദിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മളതിനെ അവഗണിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം, അള്ളാഹു കഅബയെ അബ്രഹത്തിൽ നിന്ന് രക്ഷിച്ചപ്പോൾ അതിനെ സംരക്ഷിക്കാൻ ആരുമില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു മറുപടി. കാരണം ഖുറൈശികളാണ് അതിൻ്റെ കൈകാര്യകർത്താക്കൾ. അവർ അത് ഉപേക്ഷിച്ച് അത് അള്ളാഹ് ആയിക്കൊള്ളും, നമ്മൾക്ക് ഇയാളെ നേരിടാനുള്ള കഴിവില്ല എന്നിട്ട് അവരവന് പിന്മാറി. മറ്റൊന്ന്, ഈ സംരക്ഷണം എന്ന് പറയുന്നത് ചരിത്രത്തിൽ വരാൻ പോകുന്ന ഒരു വലിയ സംഭവത്തിൻ്റെ മുന്നോടിയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചക നിയോഗവും തുടർന്ന് ഈ കഅബ കേന്ദ്രമാക്കിക്കൊണ്ട് ലോകത്ത് തന്നെ വരേണ്ട മാറ്റവും, ഇത് ഈ കഅബ ഇവിടെ നിലനിൽക്കാനുള്ളത് മനുഷ്യ സമൂഹത്തിന് അവരുടെ ഈ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ അവർക്കുള്ള വിശ്വാസം ഒന്നുകൂടി പിന്നെ ഉറപ്പിക്കാനും അതോടൊപ്പം തന്നെ പിന്നെ ഖുറൈശികളടക്കം അവർക്ക് ഈ സംഗതി ബോധ്യപ്പെടാനുമൊക്കെയുള്ള ഒരു നിമിത്തം എന്നുള്ളവർക്ക് അള്ളാഹു അതവിടെ നിലനിർത്താനുള്ളത് അള്ളാഹു ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്. ഇതാണ് ഇതിലുള്ള കാര്യം എന്ന് പറയുന്നത്. അന്ന് കഅബ പൊളിച്ചിരുന്നുവെങ്കിൽ ഖുറൈശികൾക്ക് ഒന്നത് നിർമ്മിക്കാനുള്ള ശേഷി അന്നില്ല, അത് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത് ഖുറൈശികളുടെ തന്നെയും കഅബയുമായിട്ടുള്ള വിശ്വാസത്തിന് പോറലേൽക്കും. പൊതുവിൽ അറബികൾക്ക് അതിനോട് വിപ്രതിപത്തി സംഭവിക്കുകയും അവർ മറ്റെന്തിലൊക്കെ തിരിഞ്ഞു പോവുകയും ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിവിടെ നിലനിർത്താനുള്ളത് അള്ളാഹുവിൻ്റെ തന്നെ ഒരു തീരുമാനമാണ്. അതുകൊണ്ട് അള്ളാഹു അതിനെ രക്ഷിച്ചു. എന്നാൽ പിന്നീട് എന്തുകൊണ്ട് സംരക്ഷിച്ചില്ല എന്ന് ചോദിച്ചാൽ അതിന് സൂറത്ത് ഹജ്ജിൽ പറഞ്ഞിട്ടുള്ള ഈ ആയത്ത് തന്നെയാണ് അതിന് മറുപടി. ഇവിടെ കഅബയെ രക്ഷിക്കാൻ ഖുറൈശികൾ, അതിൻ്റെ ആളുകളായിരുന്ന അതിൻ്റെ സംരക്ഷകരായിരുന്ന ഖുറൈശികൾ തയ്യാറല്ലാതെ വന്നപ്പോഴാണ് അള്ളാഹു അതിൽ ഇടപെടുന്നത്. മാത്രമല്ല, ഈ ഇടപെടലിൽ പിന്നെ അബ്രാഹത്തിനെ പോലുള്ള തീർത്തും മറ്റൊരു കാഴ്ചപ്പാട് പുലർത്തുന്ന ആളുകൾക്ക് കൂടി, അബ്രാഹത്ത് അതോടുകൂടി നശിച്ചു പോയിട്ടുണ്ടെങ്കിലും അബ്രാഹത്തിനെ പിന്തുണക്കുകയും അബ്രാഹത്തിൻ്റെ പിന്നെ മേൽക്കൈയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ക്രൈസ്തവ രാജാക്കന്മാർക്കും അയാളുടെ അനുയായികളായിട്ടുള്ള മറ്റ് ക്രിസ്ത്യാനികൾക്കുമൊക്കെ അതിലൊരു ഗുണപാഠം പിന്നെ ഉണ്ട് എന്നുള്ളതാണ് ഒന്ന് രണ്ടാമത്തെ സംഗതി. മൂന്നാമത്തെ സംഗതിയാണ് എന്തുകൊണ്ട് മറ്റ് പിന്നെ ഘട്ടങ്ങളിൽ കഅബയെ രക്ഷിക്കുകയോ അല്ലെങ്കിൽ ഇടപെടുകയോ ചെയ്തില്ല, അതുപോലെ തന്നെ മസ്ജിദുൽ അഖ്സൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന് ചോദിക്കുന്നത്. ഇവിടെയൊക്കെ അള്ളാഹുവിൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ സാധാരണമായിട്ടുള്ള അള്ളാഹിൻ്റെ സുന്നത്ത് ഇത്തരം കാര്യങ്ങൾ മനുഷ്യർ കൈയാളുക എന്നുള്ളതാണ്. അല്ലാതെ അള്ളാഹ് നേരിട്ട് ഇറങ്ങി വന്നിട്ട് ഈ കാര്യങ്ങളൊന്നും കൈയാളുന്നില്ല എന്നുള്ളത് അള്ളാഹു തന്നെ വ്യക്തമാക്കിയ ഒരു സംഗതിയാണ്. ഇന്നല്ലാഹ ലാ യുഗജിറു മാബി ഖൗമിൻ ഹത്താ യുഗജിറു മാബി അൻഫുസിഹിം എന്ന് വിശുദ്ധ ഖുർആന് രണ്ട് സ്ഥലത്ത് പറയുന്നുണ്ട്.
ആ രണ്ട് സ്ഥലത്ത് ഇത് പറയുന്നത് ഒന്ന് സൂറത്ത് റഅദിലാണ്, മറ്റൊന്ന് അൻഫാലിലാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മനുഷ്യർ കാര്യങ്ങൾ ഇടപെട്ട് അവരതിന് പരിഹാരമുണ്ടാക്കാൻ തുനിയുമ്പോൾ അള്ളാഹു അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. അത് നാശത്തിൻ്റെതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം മനുഷ്യരെ ഇവിടെ അള്ളാഹു പിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് ഭൂമിയിൽ കാര്യങ്ങൾ കൈയാളാനാണ്. അതിൽ ആര് എങ്ങനെ കൈയാളുന്നുവോ അതിനുള്ള സൗകര്യം അള്ളാഹു ഇവിടെ എല്ലാ കൂട്ടർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഇടപെട്ടുകൊണ്ട് നിർബന്ധപൂർവം അവരെ മാറ്റിത്തിരിക്കുക പിന്നെ എന്നുള്ളത് അള്ളാഹുവിൻ്റെ സാധാരണഗതിയിലുള്ള നടപടിക്രമമല്ല. അള്ളാഹു ചിലപ്പോൾ പിന്നെ മറ്റ് മനുഷ്യ ഇടപെടലില്ലാതിരിക്കുകയും സംഗതികൾ സുരക്ഷിതമായി നിലനിൽക്കുകയും അല്ലെങ്കിൽ മനുഷ്യർക്ക് പാഠമായി തീരുകയും ചെയ്യേണ്ട അപൂർവം ചില ഘട്ടങ്ങളിൽ അള്ളാഹു ഇടപെടുന്നു എന്നുള്ളതാണ് മുഅ്ജിസത്ത് പ്രവാചകന്മാർക്കിലൂടെ സംഭവിക്കുന്ന അമാനുഷിക സംഭവങ്ങളും ഇവിടെ കഅബയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇടപെടലും ഒക്കെ പറഞ്ഞത്. സാധാരണഗതിയിൽ അള്ളാഹുവിൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മനുഷ്യർ തന്നെ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ പിന്നെ കൈയാടാനുള്ളതാണ്. ഇവിടെ കഅബയുടെ കാര്യത്തിൽ ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ കാലത്ത് അവിടെ പിന്നെ മനുഷ്യർ ഈ കഅബയുമായി ബന്ധപ്പെട്ട് തന്നെ അവർക്ക് അതിൻ്റെ സംരക്ഷണ ബാധ്യത ഉണ്ട്, അതവർ നിർവഹിക്കുന്നുമുണ്ട്. പക്ഷേ യുദ്ധം ചെയ്തപ്പോൾ അവിടെ ചില സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ഹജ്ജാജ് ബിൻ യൂസുഫും ആളുകളും കഅബ തകർക്കുക എന്ന അർത്ഥത്തിലല്ല പിന്നെ അവിടെ ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. തങ്ങളുടെ പിന്നെ എതിർ ആളിയായിട്ടുള്ള രാഷ്ട്രത്തിൻ്റെ മൊത്തം സംവിധാനത്തിൽ പിന്നെ വിലങ്ങുതടിയായി നിൽക്കുന്ന എതിരാളിയെ തകർക്കുക, അതിന് ചിലപ്പോൾ പിന്നെ കഅബയുമായി ബന്ധപ്പെട്ട് അയാൾ പിന്നെ സുരക്ഷിതത്വം കാണുന്നുണ്ടെങ്കിൽ അവിടെ ഇടപെട്ടുകൊണ്ട് അത് തകർക്കുകയും തുടർന്ന് കഅബയെ പുനഃസൃഷ്ടിക്കുകയും ചെയ്യാന്നുള്ളത് അവർക്ക് ചെയ്യാവുന്നൊരു സംഗതിയാണ്. ഇവിടെ അബ്രഹത്തുമായി ബന്ധപ്പെടുമ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടല്ല അബ്രഹത്തിനുള്ളത്. ഈ കഅബയെ തീർത്ത് തകർത്ത് തരിപ്പണമാക്കുക, പിന്നെ അവിടെ കഅബ ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ബൈത്തുൽ മഖ്ദിസിൻ്റെയും കാര്യം എന്ന് പറഞ്ഞത്. ഖുറൈശ് പിന്നെ ഈ കുരിശുയോദ്ധാക്കളുടെ കയ്യിലായിരുന്നപ്പോഴേ മുസ്ലിങ്ങൾ അത് രക്ഷിച്ചെടുക്കാൻ പിന്നെ വളരെ കാലത്തോളം പിന്നെ അവർ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ സായുധമായിട്ട് പിന്നെ യുദ്ധരംഗത്ത് അവർക്ക് ചില പാളിച്ചകൾ സംഭവിച്ചതുകൊണ്ട് അവർക്കതിന് സാധ്യമല്ലാതെ വന്നു. അതേ അവസരം പിന്നെ അതിന് നേട്ടമുണ്ടാക്കാൻ പാകത്തിൽ പിന്നെ സലാഹുദ്ദീൻ അയ്യൂബി വന്നപ്പോൾ അദ്ദേഹത്തിന് അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. ഇത് തന്നെയാണ് ഇന്നുള്ള അവസ്ഥ.
യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് അറബികൾ എന്ന് പിന്നെ ഈ ലോകത്ത് സ്വാധീനമൊക്കെ നേടിയിട്ടുള്ളത് അറബികൾ എന്നുള്ള നിലക്കല്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും തുടർന്ന് ഖലീഫമാരുടെ കാലത്തുമൊക്കെ ലോകത്തെ ജയിച്ചടക്കി എന്ന് പറയുന്നത് അറബികളാണ് എന്ന നിലക്കല്ല, അവർ മുസ്ലിങ്ങളാണ് എന്നുള്ള നിലക്ക്, അതായത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമാകുന്ന ഒരു ആദർശം മുമ്പിൽ വെച്ചുകൊണ്ടാണ് അവർ പിന്നെ ലോകത്ത് ജൈത്ര യാത്ര നടത്തിയിട്ടുള്ളത്. ഇന്നെന്തുകൊണ്ട് സാധിക്കുന്നില്ല പറഞ്ഞാൽ ആശയമില്ലാത്ത ആളുകൾക്ക് ലോകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. അറബികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആശയരംഗത്ത് അവർ ശൂന്യരാണ്. അവർക്കൊരാശയത്തോടും പ്രത്യേക ആഭിമുഖ്യമൊന്നുമില്ല. പേരിന് അവർ മുസ്ലിങ്ങളാണ്, മുസ്ലിം ഭരണാധികാരികളാണ്. പക്ഷേ ഇസ്ലാമിനോട് അവർക്ക് ആഭിമുഖ്യമല്ല, മറ്റാശയങ്ങളോടും അവർക്ക് ആഭിമുഖ്യമല്ല. അതുകൊണ്ട് ആശയമുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? അവർ മുന്നേറുന്നു. അതേ അവസരം അറബികൾ ആശയതലത്തിൽ അവർ കൃത്യമായിട്ടുള്ളൊരാശയം മുന്നോട്ട് വെക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ, അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊറ്റക്കെട്ടായി നീങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഇന്നും ബൈത്തുൽ മഖ്ദസ് രക്ഷിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗസയിലുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞത്. കഴിഞ്ഞ കാലങ്ങളിൽ 48-ന് ശേഷം പലപ്പോഴും അറബികൾ ഇസ്രായേലുമായിട്ട് യുദ്ധം നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ അറബികൾ പരാജയപ്പെടുകയാണ് ദിവസങ്ങൾ കൊണ്ട് യുദ്ധം അവസാനിക്കുക ചെയ്തിട്ടുള്ളത്. അതിൽ ഏതോ ഒരു യുദ്ധത്തിൽ മാത്രമേ അറബികൾക്ക് ലേശം പിന്നെ പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളതിലൊക്കെ അവർ പരാജയപ്പെട്ടതാണ്. കാരണം എന്താ? അവരിവിടെ മറ്റുള്ളവരുടെ ചട്ടുകങ്ങളായിട്ട് വർത്തിക്കുക എന്നുള്ളതല്ലാതെ അവരുടെ കയ്യിൽ ആശയമില്ല, അവർക്ക് പിന്നെ ഇസ്ലാമിനോട് ആഭിമുഖ്യമില്ല, അവർക്ക് അവരുടെ ഭരണം നിലനിർത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഗസയിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്, ഞാനിപ്പോൾ നാളെ തീർക്കുമെന്ന് പറഞ്ഞല്ല, ഹമാസിനെ തീർക്കും എന്നിട്ട് ബന്ദികളെ മോചിപ്പിക്കുമെന്ന് പറഞ്ഞ നെതന്യാഹു ഇന്ന് വെള്ളം കുടിക്കാം. അവർക്ക് എന്നാ ഈ പിന്നെ ഹമാസിനെ തകർക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ബന്ദികളെ പിന്നെ മോചിപ്പിക്കാനും കഴിഞ്ഞില്ല. ഇപ്പോൾ അവർ യുദ്ധം പിന്നെ അവസാനിച്ച് കിട്ടാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ്? വ്യക്തമായിട്ടുള്ളൊരു ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറബികൾ മുന്നോട്ട് വരാൻ തയ്യാറുണ്ടെങ്കിൽ ഇന്നും അവർക്ക് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുകയും ബൈത്തുൽ മഖ്ദിസ് മോചിപ്പിക്കാനും കഴിയും. പക്ഷേ അങ്ങനെയുള്ളൊരു മനസ്ഥിതി അവർക്കില്ല, അങ്ങനെയുള്ള ചിന്താഗതി അവർക്കില്ല എന്ന് മാത്രമല്ല, അവർ അവർക്കുള്ള സാമ്പത്തികവും ഭരണപരവുമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഇസ്രായേലിനും അമേരിക്കക്കും ഒത്താശ ചെയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജയിക്കാൻ കഴിയില്ല. അതേ അവസരം പിന്നെ ഭാവി നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. ജബ്ബാറും നമ്മളൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജബ്ബാറിനെ പോലെ മനസ്ഥിതിയുള്ള ആളുകൾക്ക് കാണാൻ പോകുന്നൊരു സംഗതി എന്താണ്? ഇതൊക്കെ മാറി മറിയും എന്നുള്ള. ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു നിരാശയുടെയും പിന്നെ മോഹഭംഗത്തിൻ്റെയും ഒരു അവസ്ഥയും ഇവിടെ ഇല്ല. തീർച്ചയായിട്ടും ഇവിടെ മുസ്ലിങ്ങൾ അവർ ജയിക്കും ഇൻഷാ അള്ളാ. അവർ ബൈത്തുൽ മഖ്ദിസ് മോചിപ്പിക്കുക മാത്രമല്ല, പിന്നെ ഇസ്രായേലിനെ തന്നെയും പിടിച്ചെടുക്കാൻ പാകത്തിനുള്ള പിന്നെ ഗംഭീരമായിട്ടുള്ള മുന്നേറ്റം അവരടുത്ത ഭാവിയിൽ തന്നെ നേടും എന്നുള്ളതാണ്. പക്ഷേ ഒരൊറ്റ ഉപാധിയുള്ളൂ, അവർ ഈ ആദർശത്തെ മുറുകെ പിടിക്കണം, എങ്കിൽ മാത്രമേ അവർക്ക് സാധ്യമാവുള്ളൂ. അപ്പോൾ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ അത് സാധിക്കും. അത് സാധിക്കാൻ പോകുന്നൊരു കാര്യമാണ്. അതിലൊരു സംശയവും ജബ്ബാറിനും വേണ്ട, ജബ്ബാറിനെ പോലുള്ള ആളുകൾക്കും വേണ്ടാന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ജബ്ബാർ ഉന്നയിക്കുന്ന ഈ മിരട്ടി ന്യായങ്ങളൊന്നും യഥാർത്ഥത്തിൽ സംഭവവുമായിട്ടൊരു ബന്ധമില്ലാത്തതാണ്. അതുകൊണ്ടാണ് ജബ്ബാറിന് ഇതിങ്ങനെ പറഞ്ഞ് മുഴുവിക്കാൻ തന്നെ വളരെ പ്രയാസപ്പെടുകയും പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ചരിത്ര വസ്തുതകളെ അവഗണിച്ചും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കഴിവിനെ നിരാകരിച്ചും അതിനെ നിഷേധിച്ചും കൊണ്ട് ആണ് ജബ്ബാർ മുമ്പോട്ട് പോകുന്നത് എന്നതുകൊണ്ട് ജബ്ബാറിന് ഈ വസ്തുതകൾ അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത ഒരു സംഗതിയാണ്. കാരണം അവർ അള്ളാഹുവിൻ്റെ അജയ്യമായ കഴിവിലാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവരിൽ ഒരു തരത്തിലുള്ള സംശയങ്ങളുണ്ടാക്കാൻ ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള മുട്ടിന്യായങ്ങൾ കൊണ്ട് വാചാടോപങ്ങൾ കൊണ്ട് സാധ്യമല്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാനുള്ളത്.